സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവാവുമായിട്ട് വീട്ടമ്മ ഒളിച്ചോടി. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവ് പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇതേപോലുള്ള വാർത്തകൾ കേൾക്കാത്ത ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നുണ്ടോ? ഈ സമാനമായിട്ടുള്ള കേസുകളിലൊക്കെ പ്രതികളാവുന്നവർ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഇതേപോലെ തന്നെ വേറൊരു കേസിലും ഉടനെ തന്നെ പ്രതിയാവുന്നത് കാണാം. അവർക്ക് അറിയാം എങ്ങനെയാണ് ഒരാളെ അവരിലേക്ക് എത്തിക്കണമെന്നുള്ളത്. ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മാനിപ്പുലേഷൻ സൈക്കോളജി ഉണ്ട്. അത് മനസ്സിലാക്കി മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ നിങ്ങളെ കടിച്ചു തിന്നത്തൊന്നുമില്ല. മിസ്സിംഗ് ഫീലിങ്സ് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ കളിക്കുന്നതെന്ന് പറയുന്നത്. പ്രണയം ഒരു ടൂളായിട്ട് യൂസ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യുന്നവർ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കാം. ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി അവരുടെ ഒരു പ്ലഷറിന്, സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യും. അതിനകത്ത് അവരൊരു ലഹരി പിടിക്കുന്നു, അത് എൻഡ് ചെയ്യുന്നു, അടുത്ത ആളിലേക്ക് പോകുന്നു. അതായിരിക്കും ഒരു റൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തികളുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു പബ്ലിക്കായിട്ട് ഒരു പോസ്റ്റ് ഇടാറുണ്ട്. നമ്മൾ പല സ്ഥലത്തും കാണത്തില്ലേ പ്രണയത്തിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഭയങ്കര മനോഹരമായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇടും. പ്രണയത്തിന്റെ മിസ്സിംഗ് ഫീലിങ്സ്, ചതിയെ കുറിച്ചിട്ടുള്ളത് ഇടും, എന്താണ് ദിവ്യമായ പ്രണയം, ഈ രീതിയിലൊക്കെ ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട്. എല്ലാവരെയും അല്ല പറയുന്നത്. ചിലരിടുന്നതെന്ന് പറയുന്നത് ഇന്റൻഷണൽ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. പോസ്റ്റ് ഇട്ടിട്ട് ഇവര് വെയിറ്റ് ചെയ്യും. കമന്റ്സ് വരാൻ ചാൻസ് ഉണ്ട്, ലൈക്ക് വരാൻ ചാൻസ് ഉണ്ട്, ഷെയർ വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം അടുത്ത സ്റ്റെപ്പിൽ ഇവര് ഇത് അനലൈസ് ചെയ്യും. അവരാഗ്രഹിക്കുന്ന ഒരു ഏജ് ഗ്രൂപ്പിലുള്ളത്, അവരാഗ്രഹിക്കുന്ന ഒരു പ്രൊഫൈൽ ഉള്ളത്, അങ്ങനെയുള്ളതിനെല്ലാം സോർട്ട് ചെയ്ത് മാറ്റി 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 വെക്കും. അവരുടെ ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ കമന്റ്സിന് ലൈക്കോ റിപ്ലൈയോ ഒക്കെ ഇടാറുണ്ട്. ഷെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ഷെയർ ചെയ്ത പോസ്റ്റിനകത്ത് പോയിട്ട് ചിലപ്പോൾ കമന്റ് ഇടാറുണ്ട്. അവർക്ക് എന്ത് ഇമോഷൻസ് ആണ് മിസ്സിംഗ് ആയിട്ടുള്ളതെന്നുള്ള പ്രൊഫൈൽ നോക്കി അറിയാനായിട്ട് പറ്റും. പക്ഷെ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ ലവ് ഫെയിലിയർ ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രണയം മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അവർക്ക് സെക്യൂരിറ്റി മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം, അവർക്ക് ആരുടെയെങ്കിലും ഒരു കെയറിങ്, ആൾക്കാരുടെ അക്സെപ്റ്റൻസ്, സ്വീകാര്യതയോ ഒക്കെ മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് മിസ്സിംഗ് ഫീലിങ്സ് ഉള്ള വ്യക്തികളായിരിക്കും ഇതേപോലുള്ള പോസ്റ്റിനെല്ലാം ഒരു പോസിറ്റീവ് റിപ്ലൈ, കമന്റ് അല്ലാന്നുണ്ടെങ്കിൽ ലൈക്ക് ഒക്കെ കൊടുക്കുന്നതെന്ന് പറയുന്നത്. ഇതെല്ലാം എഴുതി നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കും. അതായത് ഈ ഒരു വ്യക്തിക്ക് ഇന്ന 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 ഫീലിങ്സ് മിസ്സിംഗ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഏകദേശം അവരുടെ ആ ഒരു ഇമോഷണൽ പ്രൊഫൈലിങ് അടുത്ത സ്റ്റേജിൽ ഈ വ്യക്തികളുമായിട്ട് കണക്ട് ആകുമ്പോൾ ഈ ഇമോഷൻസ് വെച്ച് സംസാരിക്കാനായിട്ട് തുടങ്ങും. ആ വ്യക്തികൾ എന്താ വിചാരിക്കുന്നത്? എന്നെ പോലെ ചിന്തിക്കുന്ന ഒരാള്, എന്നെ ഒരുപാട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാള്, അല്ലെങ്കിൽ എന്റെ അനുഭവങ്ങൾ അതേപോലെയുള്ള ഒരാള്, എങ്ങനെ ആയിരിക്കും ആ തുടക്കത്തിൽ തെറ്റിദ്ധരിക്കുന്നതെന്ന് പറയുന്നത്. ജസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോൺവെർസേഷൻ മാത്രമായിരിക്കും. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കിട്ടി എന്ന് പറയുന്നത്. അപ്പൊ ആ മിസ്സിംഗ് ഫീലിങ്സ് എല്ലാം പതുക്കെ പതുക്കെ ഇല്ലാതായി തീരും. എന്താണോ ഇവരുടെ മൈൻഡ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നത് അതാണ് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിന്റെ ഒരു സോഴ്സ് ആയിട്ട് മാറുവാണ് മാനിപ്പുലേറ്റർ, ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേന് ഈ വ്യക്തിയുടെ പ്രസൻസ് എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് തീരും. അതായത് ഇവരെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവരിവിടെ ആയിരിക്കും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ മനസ്സിൽ വന്നു തുടങ്ങും. ആ സ്റ്റേജ് ഈ ആൾക്കാർക്ക്, മാനിപ്പുലേറ്റേഴ്സിന് മനസ്സിലാക്കാൻ പറ്റും. മിററിംഗ് ആണത്. അവരുടെ ഇമോഷൻസിനെ അതേപോലെ മിമിക് ചെയ്യുവാണ്. ഈ ആൾക്കാർക്ക് സംസാരിക്കാൻ ചിലപ്പോൾ വേറൊരു ഓപ്പൺ സോഴ്സ് ഉണ്ടായിരിക്കത്തില്ല. ഇവർ പറയുന്നത് കംപ്ലീറ്റ് കേട്ടിരിക്കാൻ ഒരാളില്ല എന്നുള്ള അവസ്ഥയിൽ ഒരാൾ അവിടെ വരുവാണ്. വരുന്ന ആൾ ഇങ്ങനെ കണക്ട് ആവുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് ഈ ഒരു വ്യക്തി ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാവും. ആ ഒരു സമയത്ത് ഈ മാനിപ്പുലേറ്റർ ചെറുതായിട്ടൊരു ഡിസ്റ്റൻസ് ഇടുകയും തിരിച്ചു വരികയും ഒക്കെ ചെയ്യും. മാക്സിമം ട്രസ്റ്റ് ഒക്കെ ആയി കഴിയുമ്പോൾ തീർച്ചയായിട്ടും പ്രപ്പോസ് ചെയ്യും, പ്രണയത്തിലേക്ക് പോകും. ഇവർ ഓൾറെഡി പെയിനിലാണ് നിൽക്കുന്നത്. അപ്പൊ ആ പെയിൻ മാറാൻ വേണ്ടിയിട്ടുള്ള ഇമോഷൻസ് എല്ലാം ഈ വ്യക്തി കൊടുത്തു കഴിഞ്ഞു. നെഗറ്റീവ് പണിഷ്മെന്റ് പോലാണ് അവരുടെ വേദന എടുത്തു മാറ്റുന്നു. എടുത്തു മാറ്റുമ്പോൾ നമുക്കുണ്ടാവുന്ന അവസ്ഥ ഹാപ്പിനെസ് ആണെന്ന് വിക്ടിം തെറ്റിദ്ധരിക്കുവാണ്. മാനിപ്പുലേറ്റർ അത് നന്നായിട്ട് യൂസ് ചെയ്യും. അത് യൂസ് ചെയ്ത് അതിന്റെ ഒരു പീക്കിൽ എത്തി കഴിയുമ്പോഴത്തേന് ഇവര് ഒരു എക്സ്ട്രീം പ്ലഷറിലേക്ക്, യഥാർത്ഥ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഘട്ടം സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുക, അതുവരെ മുന്നേ ഉള്ള ആളിൽ നിന്നും കിട്ടാത്ത വിധത്തിലുള്ള ഫീലിങ്സ് ഓരോന്നോരോന്നായിട്ട് പല വിധത്തിൽ ഫിസിക്കലി നൽകുക എന്ന് പറയുന്നതാണ്. ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ സെക്സിലേക്ക്, ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കും. ആ സമയത്തും ഈ വിക്ടിമിനുണ്ടാകുന്നതെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മാനിപ്പുലേറ്റർ എഫർട്ട് എടുക്കും. അപ്പോഴാണ് ഇവർ ഇതിനകത്ത് അഡിക്റ്റ് ആയി പോകുന്നതെന്ന് പറയുന്നത്. ഈ വ്യക്തിയുമായിട്ട് അത്രത്തോളം കണക്റ്റഡ് ആവും. ഏറ്റവും അധികം പ്ലഷർ, സന്തോഷം നൽകുന്ന ഒരു വ്യക്തിയായിട്ട് മാറുവാണ്. ഒരു ഡ്രഗിൽ എങ്ങനെ അഡിക്റ്റ് ആവുന്ന ഒരാൾ അതേ രീതിയിൽ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു ലവറിൽ അഡിക്റ്റ് ആയി തീരും. ഇത് കുറെ തവണയാകുമ്പോഴത്തേന് ഇതിനി മാറ്റാൻ പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥ ആ ഒരു സ്റ്റേജ് ഒക്കെ എത്തും. ആ സ്റ്റേജ് എത്തുമ്പോൾ ചിലപ്പോൾ ഇവർ വിട്ടിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു വ്യക്തിയുടെ നിലയ്ക്ക് അയാളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, മാനിപ്പുലേറ്ററിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പീക്ക് പ്രഷർ ഒക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേന് അവർക്ക് പതുക്കെ മടുത്തു തുടങ്ങും, ഇവർ അടുത്ത ആളിലേക്ക് പോകും. അത് അവരുടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു പാറ്റേൺ എന്ന് പറയുന്നത് എങ്ങനെയാണ്. പക്ഷെ ചിലതെന്ന് പറയുന്നത് വ്യക്തികളായിരിക്കത്തില്ല, ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് മറ്റാൾക്കാരുണ്ടായിരിക്കാം, ചിലപ്പോൾ ഒരു സംഘമായിരിക്കാം. അപ്പൊ അവർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വഴിയിലിട്ടിട്ട് പോവുക എന്നുള്ളതല്ല, ഇവരെ കൂടുതൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥയിലോട്ടൊക്കെ പോകാറുണ്ട്. അത് കൂടുതൽ ഡേഞ്ചറസ് ആണ്. എനിക്ക് പറയാനുള്ളത് ഇതേപോലുള്ള ട്രാപ്പിൽ പോയി വീണ് പോകുന്നവരടുത്താണ്. ഒരിക്കലും ഇത് നിങ്ങളുടെ തെറ്റാന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളുടെ ഒരു അവസ്ഥ അവർ മിസ്യൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് സംസാരിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ സ്നേഹം പങ്കുവയ്ക്കാനോ നിങ്ങൾ മനസ്സിലാക്കാനോ ഒന്നും ആരും ഇല്ലാത്ത ഒരു സാഹചര്യം നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. തേർട്ടി ടു ഫോർട്ടി ഇയറിലുള്ള ലേഡീസിന് അവരെയാണ് കൂടുതലായിട്ട് ഈ ഒരു ആൾക്കാരെന്ന് പറയുന്നത് ടാർഗറ്റ് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാവർക്കും മിസ്സാകുന്ന ഫീലിങ്സ് എന്ന് പറയുന്നത് കുറെയൊക്കെ കോമൺ ആണ്. ഇവർ പാറ്റേൺ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എങ്ങനെ സംസാരിക്കണം, അവർക്കുണ്ടാകുന്ന പ്രോബ്ലംസിനെയൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്ത് പോവാം, ഇതെല്ലാം അറിയായിരിക്കും. മൈൻഡിൽ തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരോ ഒരു വ്യക്തിയോ ഒക്കെ ആയിരിക്കും ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. നിങ്ങൾക്ക് ഇതേപോലുള്ള പോസ്റ്റ് ഒക്കെ കാണുമ്പോൾ നിങ്ങളുടെ മൈൻഡ് സ്ട്രൈക്ക് ആകുവാണ്, എന്റെ അവസ്ഥയാണല്ലോ ഇത് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സ്വയം അനലൈസ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഇതൊന്നും ചെയ്യുന്നതിന് പ്രശ്നമാണെന്ന് പറയുന്നില്ല. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ കണക്റ്റഡ് ആയി നിങ്ങളുടെ പ്രൊഫൈലിലേക്കോ നിങ്ങളുടെ ലൈഫിലേക്കൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ചിട്ട് ഒരു അഞ്ച് തവണയെങ്കിലും ആലോചിക്കാതെ ഒരു സ്റ്റെപ്പ് എടുക്കരുത്. നിങ്ങളുടെ ഫീലിങ്സിനെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് തന്നെ മാനേജ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ നിങ്ങൾ ഇമോഷണൽ മെച്യൂരിറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ തീർച്ചയായിട്ടും നമുക്കൊരു പാർട്ട്ണറിനെ സ്വീകരിക്കാവുന്നതാണ്, പ്രോബ്ലം ഒന്നും വരത്തില്ല. പക്ഷേ മിസ്സിംഗ് ഫീലിങ്സ് ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്ട്ണറെ സ്വീകരിക്കുമ്പോൾ ഒരിക്കലും ഇമോഷണൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടില്ല. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണമെന്നുള്ള എല്ലാവരും ആഗ്രഹിക്കത്തില്ലേ, അതേപോലെ ഒരു കാര്യം തന്നെയാണ് ഇമോഷണൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ വികാരങ്ങളെ മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റണം. നമുക്കൊരു വിഷമം വന്നാൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റണം. നമുക്കൊരു മിസ്സിംഗ് ഫീലിങ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റണം. നമ്മൾ ലോ കോൺഫിഡന്റ് ആണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റണം. അങ്ങനെ എല്ലാ ഇമോഷൻസിനെയും നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും ഒക്കെ പറ്റും എന്നുള്ള അവസ്ഥയിൽ നമ്മളൊരു പാർട്ട്ണറിനെ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമുക്ക് പ്യൂർ ആയിട്ടുള്ള നല്ല വിധത്തിലുള്ള ഒരു സ്നേഹമായിരിക്കും ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും അവർ ചെയ്യുന്നത് സ്നേഹമാണ് എന്നുള്ളത്. അല്ലാതെ ഒരു കാരണവശാലും നമ്മുടെ വിഷമങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട്ണറിനെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. പലരും ഇങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്, എനിക്ക് എന്റെ വിഷമങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. പ്രണയം എന്ന് പറയുന്നത് സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫീലിങ്സ് തന്നെയാണ്. എത്ര മൊബൈൽ ഉണ്ടെങ്കിലും ഏതൊക്കെ സോഷ്യൽ മീഡിയാസ് വന്ന് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ ഇതേപോലെ തന്നെ ടാക്കിൾ ചെയ്യാൻ പറ്റിയതിന് ശേഷമാണ് ഒരു പാർട്ട്ണറെ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ചതിക്കുഴിയിലും പോയി വീഴാൻ യാതൊരു ചാൻസും ഇല്ല.